യൂറോപ്പ ലീഗ് ക്വാർട്ടർ ഫൈനലിൽ ലിയോണിനെതിരെ നാടകീയമായ തിരിച്ചുവരവ് നടത്തി മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സെമിയിലേക്ക്. നൂറ്റി പതിനാലാമത്തെ മിനിറ്റ് വരെ രണ്ടേ നാലിന് പിന്നിലായിരുന്ന യുണൈറ്റഡാണ് അവസാന നിമിഷങ്ങളിൽ മൂന്ന് ഗോളുകൾ നേടി അവിശ്വസനീയമായ ജയം സ്വന്തമാക്കിയത്. ഈ സീസണിൽ ഉടനീളം നിരാശയാർന്ന പ്രകടനങ്ങൾ കാഴ്ചവെച്ച യുണൈറ്റഡിന് ഈ വിജയം ഒരു പിടിവള്ളിയായി മാറി. മത്സരത്തിൽ ആദ്യം രണ്ടേ പൂജ്യത്തിന്റെ ലീഡ് നേടിയ യുണൈറ്റഡിനെതിരെ പിന്നീട് ലിയോൺ രണ്ടേ രണ്ടിന്റെ സമനില നേടി. എന്നാൽ പിന്നീട് ലിയോൺ താരം ടോളിസോ ചുവപ്പ് കാർഡ് വാങ്ങി പുറത്തുപോയത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ആശ്വാസമാകുമെന്ന് കരുതി. പക്ഷെ പത്ത് പേരുമായി കളിച്ച ലിയോൺ രണ്ട് ഗോളുകൾ കൂടി നേടി നാല് രണ്ടിന് മുന്നിലെത്തി. സ്വന്തം തട്ടകത്തിൽ യുണൈറ്റഡ് തോൽവി ഉറപ്പിച്ചതുപോലെ തോന്നിപ്പോയ നിമിഷങ്ങൾ. എന്നാൽ നൂറ്റി പതിനാലാമത്തെ മിനിറ്റിൽ ബ്രൂണോ ഫെർണാണ്ടസ് പെനാൽറ്റി സ്കോർ ചെയ്ത് യുണൈറ്റഡിന് പ്രതീക്ഷ നൽകി. സ്കോർ മൂന്ന് നാലായി മാറി. എന്നാൽ കോബി മൈനു നൂറ്റി ഇരുപതാമത്തെ മിനിറ്റിൽ ഒരു ഗോൾ കൂടി നേടി മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് സമനില നേടിക്കൊടുത്തു. അഗ്രിഗേറ്റ് സ്കോർ ആറ് ആറിൽ നിൽക്കെ ഇഞ്ചുറി ടൈമിന്റെ ആദ്യ മിനിറ്റിൽ മുൻ ക്യാപ്റ്റൻ ഹാരി മഗ്വയർ ഒരു ഹെഡറിലൂടെ വിജയ ഗോളും നേടി. ഓൾഡ് ട്രാഫോർഡ് ആവേശത്തിൽ മുങ്ങിപ്പോയ നിമിഷങ്ങളായിരുന്നു പിന്നീട്. അസാധ്യമായതെന്തോ അത് യുണൈറ്റഡ് യാഥാർത്ഥ്യമാക്കിയ നിമിഷങ്ങളായിരുന്നു. ചാമ്പ്യൻസ് ലീഗിന്റെ യോഗ്യത ലക്ഷ്യമിടുന്ന യുണൈറ്റഡിന് ഒരു പുത്തൻ ഉണർവ് നൽകും ഈ വിജയം എന്നതിൽ തർക്കമില്ല. യൂറോപ്പ ലീഗ് കിരീടം ഇപ്പോൾ ഒരു ലക്ഷ്യത്തേക്കാൾ ഉപരി അത് യുണൈറ്റഡിന് അനിവാര്യതയാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ചരിത്രത്തിൽ നിരവധി മികച്ച തിരിച്ചുവരവുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അവയ്ക്കൊപ്പമോ മുകളിലോ നിൽക്കുന്ന വിജയമായിരുന്നു ലിയോണിനെതിരെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നേടിയത്.